വളരെയധികം വേദനിപ്പിക്കുന്ന, അതല്ല എങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം അല്ലെങ്കിൽ വാർത്തകളാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഖത്തറിൽ നമ്മുടെ രാജ്യത്തെ എട്ട് മുൻ സൈനികരെ, അതായത് വിരമിച്ച ആളുകളാണ്, എട്ട് മുൻ നേവി ഉദ്യോഗസ്ഥന്മാരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കാൻ പോകുന്നു എന്നുള്ള നടുക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ സൈനികർ മറ്റൊരു രാജ്യത്ത് വധശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെടുക എന്നൊക്കെ പറയുന്നത് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമാണ്, ഏറെ വേദനിപ്പിക്കുന്ന ഒരു കാര്യവും കൂടിയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്? അതിനെക്കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഖത്തർ ഇതുവരെ ഔദ്യോഗികമായിട്ട് പുറത്തു വിട്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പൊതുവെ അന്തർ അന്തർദേശീയ മാധ്യമങ്ങളാണെങ്കിൽ പോലും ദേശീയ മാധ്യമങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്കിൽ പോലും ദേശീയ മാധ്യമങ്ങളെയും അന്തർദേശീയ മാധ്യമങ്ങളെയും ഉദ്ധരിച്ചുകൊണ്ട് മാതൃഭൂമി ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിലേക്ക് പോയതിനു ശേഷം നമുക്ക് വിശദമായിട്ട് കാര്യം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാം.
ഖത്തറിൽ തടവിലാക്കപ്പെട്ട മലയാളി അടക്കം എട്ടു ഇന്ത്യക്കാർക്ക് വധശിക്ഷ. എട്ടുപേരും മുൻ ഉന്നത നാവികസേനാ ഉദ്യോഗസ്ഥരാണ്. ചാരപ്രവർത്തനം ആരോപിച്ചാണ് ഖത്തറിലെ കോർട്ട് ഓഫ് ഫസ്റ്റ് ഇൻസ്റ്റൻസ് വധശിക്ഷ വിധിച്ചത്. വിധി ഞെട്ടിക്കുന്നതെന്ന് ഇന്ത്യ പ്രതികരിച്ചു. ഡൽഹിയിൽ നിന്ന് പി ബസന്ത് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബസന്ത്, അപ്പീൽ പോകാൻ കഴിയുമോ? എങ്ങനെയാണ് ഇന്ത്യ മുന്നോട്ട് പോകാൻ ആലോചിക്കുന്നത്?
കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ഒരു മലയാളി അടക്കം എട്ട് നാവികസേനയുടെ മുൻ ഉദ്യോഗസ്ഥരെ ഖത്തർ തടവിലാക്കിയത്. അവിടെ അൽ ദഹ്റ കൺസൾട്ടിംഗ് കമ്പനിയുടെ ഉദ്യോഗസ്ഥരായിരുന്നു ഇവരെല്ലാവരും. ഈ കമ്പനിയാകട്ടെ ഖത്തറിലെ സൈനികർക്കും അതോടൊപ്പം തന്നെ സുരക്ഷാ ഏജൻസികൾക്കും പരിശീലനം നൽകുന്ന ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിലെ എട്ട് ഈ ഉദ്യോഗസ്ഥരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് തടവിലാക്കുകയും പിന്നീട് വധശിക്ഷയ്ക്ക് ഇപ്പോൾ വിധിക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറായിരുന്നത് കമാൻഡർ പൂർണേന്ദു തിവാരി എന്ന് പറയുന്ന ഒരു മുൻ നാവികസേന ഉദ്യോഗസ്ഥനാണ്. ഇദ്ദേഹം പടക്കപ്പലുകൾ അടക്കം അദ്ദേഹം കമാൻഡ് ചെയ്തിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. ഇതിലൊരു മലയാളി അടക്കമാണ് ഇപ്പോൾ എട്ട് പേരെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നത്. രാകേഷ് ഗോപകുമാർ എന്ന് പറയുന്ന മലയാളി വിശാഖപട്ടണം കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തിച്ചിരുന്നത് നാവികസേനയിൽ. അവിടെ നിന്ന് വിരമിച്ച ശേഷമാണ് അദ്ദേഹം ഖത്തറിലെത്തുകയും ചെയ്തത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഓഗസ്റ്റിൽ തടവിലാക്കിയ ഇവരെ പിന്നീട് മാർച്ചിലാണ് ഇതിൻ്റെ വിചാരണ ആരംഭിച്ചത്. മാർച്ചിൽ തുടങ്ങിയ വിചാരണ ഈ മാ ഈ കൊല്ലം ഒക്ടോബർ മൂന്ന് വരെ ഏഴ് ഘട്ടങ്ങളിലായിട്ടാണ് വിചാരണ നടന്നത്. ഇതിൽ വിചാരണ കാലഘട്ടത്തിൽ തന്നെ ജാമ്യാപേക്ഷ നൽകിയിരുന്നെങ്കിലും ഇതെല്ലാം തന്നെ തള്ളിക്കളയുകയായിരുന്നു. ഈ ഈ മാസം ഒന്നാം തീയതി ഖത്തറിലെ ഇന്ത്യൻ അംബാസഡർക്ക് ഇവരെ എട്ട് പേരെയും സന്ദർശിക്കാൻ അവസരം നൽകിയിരുന്നു. അദ്ദേഹം അവരെ സന്ദർശിക്കുകയും എല്ലാ നിയമപരമായ സഹായങ്ങളും വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരെ എല്ലാവരെയും ഏകാന്ത തടവിലാണ് ഖത്തർ താമസ പാർപ്പിച്ചിരുന്നത്. ഇസ്രായേലിന് വേണ്ടി ചാരപ്രവർത്തനം നടത്തുന്നുവെന്നായിരുന്നു പ്രധാനപ്പെട്ട ആരോപണം.
ഖത്തർ നിർമ്മിക്കുന്ന മുങ്ങിക്കപ്പലുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചോർത്തി എന്നുള്ളതായിരുന്നു ആരോപണം. ഇറ്റലിയുമായി ചേർന്നാണ് ഖത്തർ മുങ്ങിക്കപ്പൽ നിർമ്മാണം നടത്തിയിരുന്നത്. റഡാറിൽ പിടിക്കപ്പെടാതെ പോകുന്ന ഒരു തരം ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ ചോർത്തി നൽകി എന്നുള്ളൊരു ആരോപണമാണ് ഈ എട്ട് പേർക്കുമെതിരെ ചുമത്തിയത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഏതായാലും ഇന്ത്യ ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി തന്നെ ഒന്നും പറഞ്ഞിരുന്നില്ല. നേരത്തെ വിദേശ മന്ത്രാലയം പറഞ്ഞിരുന്നത് അൺസ്പെസിഫൈഡ് ചാർജസ് എന്നാണ്. എന്താണ് കുറ്റം എന്ന് വ്യക്തമാക്കപ്പെട്ടിട്ടില്ല എന്നുള്ള ഔദ്യോഗിക നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചത്. പക്ഷേ ഇന്ന് വിധി വന്ന ശേഷം ഇന്ത്യ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറഞ്ഞിട്ടുള്ള
വളരെ വിശദമായിട്ട് എനിക്ക് തോന്നുന്നത് മാതൃഭൂമി അന്തർദേശീയ മാധ്യമങ്ങളെ അല്ലെങ്കിൽ എൻ ഡി ടി വിയെ പോലെയുള്ള മാധ്യമങ്ങളിൽ കൊടുത്തിട്ടുള്ള വാർത്താ റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കാം അവർ വാർത്ത നൽകിയിട്ടുണ്ടാവുക. ഇപ്പം എൻ ഡി ടി വിയുടെ ഒരു വാർത്ത ഞാൻ കണ്ടിരുന്നു, അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഇവിടെ ഞാൻ വെക്കാം. അതിലവർ പറയുന്നുണ്ട് ഇസ്രായേലിന് വേണ്ടിയിട്ട് ചാരപ്രവൃത്തി നടത്തി എന്നുള്ളതാണ് നമ്മുടെ എട്ട് മുൻ നേവി ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഉന്നയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ആരോപണം. അപ്പൊ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഇത് തെളിയിക്കേണ്ടതുണ്ട്. കാരണം ഖത്തർ ഇതിൽ വിശദമായിട്ടുള്ള ഒരു വിവരം ഇന്ത്യൻ ഗവൺമെന്റിന്, ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന് നൽകേണ്ടതുണ്ട്. അതെങ്ങനെയാണ് അവർ ചെയ്തത്, ഏത് രീതിയിലാണ് അവർ ചെയ്തത്, എങ്ങനെയാണ് കണ്ടെത്തിയത്, അതൊരു ഒരു നയതന്ത്രത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇതിനു മുൻപ് തന്നെ ദോഹയിലെ ഇന്ത്യൻ എംബസിയിലെ ഉദ്യോഗസ്ഥന്മാർ ഈ പറയപ്പെടുന്ന എട്ടു പേരെയും പോയി കണ്ടിരുന്നു. ഇതിൽ തന്നെ പറയുന്നുണ്ട് എട്ടു പേരെ ഏകാന്ത തടവറയിലായിരുന്നു ഖത്തർ അവരെ പാർപ്പിച്ചിരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഏകാന്ത തടവറയിൽ എട്ടു പേരെ പാർപ്പിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു സീരിയസ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായിരിക്കാം. പക്ഷെ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ജോലി ചെയ്ത ഒരുപാട് അവാർഡുകൾ നേടിയിട്ടുള്ള എട്ടു പേർ അവർ കുറ്റം ചെയ്തിട്ടില്ല എങ്കിൽ, അവർ ഈ പറയപ്പെടുന്നത് പോലെയുള്ള ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യത്തിന്റെ ഭാഗമായിട്ടില്ല എങ്കിൽ അവർ രക്ഷപ്പെടണം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ രാജ്യം കഴിവിൻ്റെ പരമാവധി ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ഇപ്പോൾ നമ്മളെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സങ്കടം ഉണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. മറിച്ച് ആ രാജ്യത്ത് നിന്നുകൊണ്ട് ആ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ആ രാജ്യത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളൊക്കെ മറ്റൊരു രാജ്യത്തിന്, അതും ഇസ്രയേലിനെ പോലെയുള്ള ഒരു രാജ്യത്തിന്, ഒരുപക്ഷെ ഖത്തറും ഇസ്രയേലും എന്നൊക്കെ പറയുന്നത് അത്ര വലിയ അടുപ്പത്തിലുള്ള ഒരു രാജ്യമൊന്നുമല്ല, ഇപ്പോഴും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്ന ഒരു രാജ്യമാണ്. അപ്പൊ ഇറ്റലിയുമായിട്ട് ടൈപ്പായിട്ട് നിർമ്മിച്ച ഒരു അന്തർവാഹിനി, ആ അന്തർവാഹിനിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് റഡാറുകളിൽ പെടാതെ പോകണം എന്നുള്ളതാണ്. അപ്പൊ അതിലൊരു ചോർച്ച ഉണ്ടായിക്കഴിഞ്ഞാൽ റഡാറുകളിൽ പെടും. ഇനി പെട്ടില്ലെങ്കിൽ പോലും ആ കപ്പലിന്റെ വിവരങ്ങൾ മറ്റൊരു രാജ്യത്തിന് ലഭിക്കും. അത് അപകടമാണല്ലോ. ഇപ്പൊ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം വലിയ ചെലവിൽ നിർമ്മിക്കുന്ന അവരുടെ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പെട്ട ഒരു മേഖലയാണ് ഈ യുദ്ധകാര്യങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ഈ സൈനിക ടീം, ഇതൊക്കെ എന്നൊക്കെ പറയുന്നത് ഒരു രാജ്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നമുക്ക് എന്തുകൊണ്ടാണ് എട്ട് മുൻ നാവിക ഉദ്യോഗസ്ഥന്മാരെ മറ്റൊരു രാജ്യത്ത് ശിക്ഷിക്കാനുള്ള സാധ്യതയുണ്ട്, അവരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട് എന്നുള്ള ഒരു വാർത്ത വരുമ്പോൾ നമുക്ക് സങ്കടമാകുന്നതിന്റെ കാരണം എന്താണ്? നമ്മുടെ രാജ്യത്തെ പട്ടാളക്കാരാണ്, നമുക്ക് എന്തിനേക്കാളും ഒരു അടുപ്പവും ഒരു വികാരവും അവിടെ അവരോടാണ്. പക്ഷേ ഇവിടെ ആ ആ രാജ്യത്തിനെതിരെ, ഇപ്പൊ ഈ പറയപ്പെടുന്ന ഖത്തറിനെതിരെ ഇസ്രായേലിന് ഈ പറയപ്പെടുന്ന രീതിയിലുള്ള വിവരങ്ങൾ നൽകിയിട്ടുണ്ടോ? അത് ഇന്ത്യ എന്തായാലും പരിശോധിക്കേണ്ട കാര്യമാണ്. ഇപ്പൊ ഇന്ത്യ എല്ലാവിധ നിയമസഹായങ്ങളും നൽകും എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അതോടൊപ്പം തന്നെ വിശദമായിട്ട് ഈ വിഷയം പഠിക്കുകയും ആ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ഒരു അപ്ഡേറ്റ്സ് നൽകേണ്ടത് നമ്മുടെ രാജ്യം തന്നെയാണ്. കാരണം നമ്മുടെ രാജ്യത്തിന്റെ സൈനികരാണ്. അത് ഏതെങ്കിലും ഒരു രാജ്യത്ത് ആ രാജ്യത്തുള്ള ആളുകൾ കാരണമില്ലാതെ അവരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കി കഴിഞ്ഞാൽ അതൊരു വലിയ വിഷയമാണ്. ഇന്ത്യയും ഖത്തറും തമ്മിൽ നല്ല ഇടപാടിലുള്ള രാജ്യങ്ങളാണ്. ഖത്തറും ഇന്ത്യയും എത്രയോ കാലങ്ങളായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ്. ഇപ്പോൾ ഇന്ത്യൻ എംബസി, അതായത് എനിക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റിയത് ഈ എട്ട് പേരിൽ ഒരാൾക്ക് ഖത്തറിലെ ദോഹയിലെ ഇന്ത്യൻ എംബസി തന്നെ ഇവരുടെ സേവനത്തിലുള്ള, ഇവരുടെ നേവിയിലുള്ള സേവനത്തിന് വേണ്ടിയിട്ട് ഒരു വ്യക്തമായിട്ടുള്ള ഒരു അവാർഡ് നൽകിയിരുന്നു എന്നുള്ളതാണ്. അത് അന്തർദേശീയ അവാർഡ് എന്നാണ് അതിനെ വിശേഷിപ്പിച്ചത്. ഇതിലുള്ള ആളുടെ പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഏകദേശം ഇതിന്റെ കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ചാരപ്രവൃത്തി നടത്തി എന്നുള്ളതാണ്. അപ്പോൾ ചാരപ്രവൃത്തി നടത്തുക എന്ന് പറയുന്നത് രാജ്യദ്രോഹ കുറ്റമാണ്. ഇപ്പൊ നമ്മുടെ ഇന്ത്യയിൽ നിന്നുകൊണ്ട് പാകിസ്ഥാന് വേണ്ടിയിട്ട് ആരെങ്കിലും ഒരു ചാരപ്രവൃത്തി നടത്തി കഴിഞ്ഞാൽ അത് രാജ്യദ്രോഹ കുറ്റമാണ്. അത് തീവ്രവാദത്തിന്റെ പരിധിയിൽ വരുന്ന ഒരു കാര്യമാണ്, അതൊരു ഭീകരവാദത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യമാണ്, വളരെ അപകടമായിട്ടുള്ള ഒരു സംഭവമാണ്. അത് ഇവർ ചെയ്യുമോ? കാരണം നമ്മുടെ രാജ്യത്തെ എട്ടോളം വരുന്ന സൈനികർ, അത് അതിവിദഗ്ധരായിട്ടുള്ള ആളുകൾ. ഇപ്പൊ ഇതിൽ പറയപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പറയപ്പെടുന്ന ആളുകളുടെ ഉടമസ്ഥതയിൽ ഈ ഇതിന്റെ എം ഡി ആയിട്ട് ഈ എട്ട് പേരിൽ ഒരാളുണ്ടായിരുന്നു എന്നുള്ളതാണ്. യുദ്ധക്കപ്പൽ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഖത്തർ ഒരു സെപ്പറേറ്റ് ഒരു കരാറ് കൊടുത്തിരുന്നു. ആ കരാറ് കൊടുത്ത കമ്പനിയുടെ തലപ്പത്തായിരുന്നു ഈ എട്ട് പേരിൽ ഒരാളുണ്ടായിരുന്നത്. അതിലൊരു മലയാളിയും ഉണ്ട് എന്നുള്ളതാണ് ഏറെ സങ്കടപ്പെടുത്തുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പൊ എന്തായാലും ഇതിൽ ഇന്ത്യ വിശദമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തുമെന്നും ഇന്ത്യ ഒരു ഞെട്ടലുണ്ടായിട്ടുണ്ട് എന്നുള്ളത് പരസ്യമായിട്ട് തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അവർ ഈ പറയപ്പെടുന്ന തെറ്റുകളിലൊന്നും പെടാതെ അവർ രക്ഷപ്പെടട്ടെ. പക്ഷെ ചെയ്തിട്ടുണ്ട് എങ്കിൽ നമ്മുടെ രാജ്യത്തിന് എന്ത് ചെയ്യാൻ പറ്റും? കാരണം ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ, ആ രാജ്യത്തിന്റെ യുദ്ധവിവരങ്ങൾ ചോർത്തുക എന്നൊക്കെ പറയുന്നത് വളരെ അപകടകരമായിട്ട് അവരെ കാണുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിൽ തന്നെ ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ള കുറ്റകൃത്യം എന്ന് പറയുന്നത് തീവ്രവാദം, ഭീകരവാദം, ചാരപ്രവൃത്തി, രാജ്യദ്രോഹം അടക്കമുള്ള ഭീകരമായിട്ടുള്ള കുറ്റങ്ങൾ ഖത്തർ ചാർത്തിയിട്ടുണ്ട്. ഇപ്പൊ ഖത്തറിൽ പെടുന്നനെ വിധി വരിക എന്നൊന്നും പറയുന്നത് വലിയ അത്ഭുതമുള്ള കാര്യമൊന്നുമല്ല. ഖത്തറിലെ എല്ലാ കേസുകളിലും പെടുന്നനെ വിധി വരും. വളരെ വ്യക്തമായിട്ട് തീരുമാനമെടുക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ഖത്തർ. അപ്പൊ ഇത് ഇന്ത്യയുടെ നയതന്ത്ര ഇടപെടലിൽ ഇട ഇടപെട ഇടപെടലുകളിൽ എന്തെങ്കിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാറ്റം ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ വരുന്ന ദിവസങ്ങളിൽ നോക്കിക്കാണേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. News desk Public Kerala.